പള്ളികളിലും നേരത്തിന് ജമാഅത്ത് തന്നെ നടക്കുന്നില്ല എന്ന് മാത്രം ഗൗരവമാണ്. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അതിന്റെ നേരത്ത് ബാങ്ക് വിളിച്ചില്ലെങ്കിൽ നാട്ടിൽ കോലാഹലമാണ്, നാട്ടിൽ പ്രശ്നമാണ്, കമ്മിറ്റിക്കാര് പ്രശ്നമുണ്ടാക്കുന്നു. നേരത്തിന് ബാങ്ക് വിളിച്ചില്ല, സമയം തെറ്റിച്ചു, ആ സാധുവായ മനുഷ്യനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. എന്നാലോ എത്ര ആളുകൾ അവിടെ നിസ്കരിക്കാൻ വന്നു എന്നാരെങ്കിലും ആലോചിക്കാറുണ്ടോ, ചിന്തിക്കാറുണ്ടോ? ഇന്ന് ബാങ്ക് എന്ന് പറഞ്ഞാല് നാട്ടിൽ നിസ്കാരത്തിനുള്ള ഒരു പ്രശ്നമല്ല. ബാങ്ക് എന്ന് പറഞ്ഞ ആളുകൾക്ക് മറ്റു പലതും കണക്കാക്കാനാ. എന്ത് ഭക്ഷണം കഴിക്കാൻ സമയമായോ എന്ന ആളുകൾ പരിശോധിക്കാറുള്ളത് ബാങ്ക് കൊടുത്തോ എന്ന് ചോദിച്ചിട്ടാ. അതേപോലെ തന്നെ വേറെന്തെങ്കിലും കുട്ടികൾ വരാനായോ സ്കൂളിൽ നിന്ന്, അത് അന്വേഷിക്കാറുള്ളത് ബാങ്ക് കൊടുത്തോ എന്നാണ്. നിസ്കരിച്ചോ എന്നാരും ചോദിക്കാറില്ല. അതല്ലേ ഈ സമുദായത്തിന്റെ അവസ്ഥ? വസ്തുത അതല്ലേ? സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തുമാത്രം നമ്മൾ എത്ര നന്ദി കെട്ടവരാണ് മനുഷ്യന്മാരായി, നമ്മൾ എത്ര നന്ദി കെട്ടവരാണ്. ജന്തുവർഗങ്ങളിൽ ഏറ്റവും സവിശേഷതയോടുകൂടെ, ഏറ്റവും പ്രത്യേകതയോടുകൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരു ജന്തുവാണ് മനുഷ്യൻ, ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. എന്നിട്ട് നോക്കൂ, മനുഷ്യരല്ലാത്ത ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കളും, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാ വസ്തുക്കളും നമസ്കരിക്കുന്നു, എല്ലാ വസ്തുക്കളും ഇബാദത്ത് ചെയ്യുന്നു എന്ന് ഖുർആൻ പറയുന്നു. എന്നാലോ മനുഷ്യരായ സവിശേഷമായ സൃഷ്ടിയായ പ്രത്യേകത പ്രത്യേകതയുള്ള സൃഷ്ടിയായ ആദരിക്കപ്പെട്ട മനുഷ്യനോ അവനിത് ചെയ്യുന്നില്ല. അവൻ ഏറ്റവും നന്ദി കെട്ടവനല്ലേ? വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, അലം തറാ, ഓ മനുഷ്യ നീ കണ്ടില്ലേ, അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി മൻ ഫിസ് സമാവാതി വൽ അർളി വത്തൈറു സാഫാതിൻ കുല്ലുൻ ഖദ് അലിമ സ്വലാതഹു വതസ്ബീഹഹു വല്ലാഹു അലീമും ബിമാ യഫ്അലൂൻ. ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുൻ നൂർ നാൽപ്പത്തിയൊന്നാമത്തെ വചനം കുറിച്ചു വെച്ചോ സഹോദരാ. എന്താ അല്ലാഹ് പറയുന്നത്? നമസ്കരിക്കാത്ത സഹോദരാ മനസ്സിൽ സൂക്ഷിച്ചോ, നിസ്കാരത്തിന്റെ സമയം തെറ്റിക്കുന്നവനെ ഓർത്തു വെച്ചോ, നിന്റെ ധിക്കാരത്തിന്റെ ആഴം എത്രയുണ്ട്, നീ ചെയ്യുന്നത് എത്ര അപരാധമാണ്, നീ എത്ര നന്ദി കെട്ടവനാണ് മനുഷ്യ. അലം തറാ, നീ കണ്ടില്ലടോ, അലം തറാ, നീ കണ്ടില്ലടോ, അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർൾ, ആകാശഭൂമികളിലുള്ളതെല്ലാം അല്ലാഹുവിനെ ഇതാ തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലാഹുവിനെ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വത്വൈറു, പക്ഷികളും, സ്വാഫാത്തിൻ, ചിറകുകൾ നിവർത്തി പിടിച്ച പക്ഷികളും, കുല്ലും ഖദ് അലിമ സ്വലാതഹു വതസ്ബീഹഹു, കുല്ലും ഖദ് അലിമ സ്വലാതഹു വതസ്ബീഹഹു, അവർക്കെല്ലാവർക്കും അവരുടെ നമസ്കാരത്തെ കുറിച്ചറിയാം, അവർക്കെല്ലാവർക്കും അവരുടെ ആരാധനയെ കുറിച്ചറിയാം. വല്ലാഹു അലീമും ബിമാ യഫ്അലൂൻ. അവർ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അല്ലാഹ് നന്നായി അറിയുന്നുണ്ടല്ലോ. വല്ലാത്തൊരു വചനം തന്നെ. പക്ഷികൾക്ക് അവരുടെ നമസ്കാരം അറിയാം. പക്ഷികൾ നമസ്കാരം പാഴാക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിലെ ജീവനുള്ളതും ജീവനില്ലാത്തതും നമസ്കരിക്കുന്നു. അവർക്ക് അവരുടെ നമസ്കാരം അറിയാം. പക്ഷേ മനുഷ്യ, നീ എത്ര തന്നെ നന്ദി കെട്ടവനാണ്. നിനക്കെത്ര അനുഗ്രഹം ചെയ്തു തന്നു റബ്ബ്, എന്നിട്ടും നീ എന്തുകൊണ്ട് നമസ്കരിക്കുന്നില്ല? എന്തുമാത്രം ഗൗരവമാണ്, എന്തുമാത്രം നന്ദികേടാണ് മനുഷ്യ നീ ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നു. നോക്കൂ നിങ്ങൾ, ജീവനില്ലാത്ത വളരെ ഉറപ്പുള്ള ശക്തമായ പാറകൾ വരെ അള്ളാഹുവിനെ പേടിക്കുകയാണ്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഉരുണ്ടു വീഴുന്നു എന്ന് അള്ളാഹ് പറയുകയാണ്. വ ഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പർവ്വതത്തിന്റെ മുകളിൽ നിന്നതാ പാറകൾ വരെ ഉരുണ്ടു വീഴുന്നു മനുഷ്യ. എല്ലാം അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ട്. ഈ ഭൂമി ലോകത്തുള്ള എല്ലാം റബ്ബിനെ ഭയപ്പെടുന്നുണ്ട്, അള്ളാഹുവിന്റെ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. മനുഷ്യ, ഈ ഖുർആനിനെ നിനക്ക് അവതരിപ്പിച്ചു തന്നതിന് പകരം ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു അവതരിപ്പിച്ചിരുന്നതെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ പർവ്വതം പൊട്ടിപ്പിളരുമായിരുന്നു. മനുഷ്യരെ, നിങ്ങൾ എന്തുമാത്രം നന്ദി കെട്ടവരാണ്. ജീവനില്ലെങ്കിലും ആ പർവ്വതം പോലും അള്ളാഹുവിനെ ഭയപ്പെടാൻ പറ്റുന്ന രൂപത്തിലാണ് അള്ളാഹ് സംവിധാനിച്ചിരിക്കുന്നത്. നമ്മൾ വായിക്കാറില്ലേ സൂറത്തുൽ ഹശറിൽ, വലൗ അൻസൽനാ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. പർവ്വതം പോലും പൊട്ടിപ്പിളരുമായിരുന്നു. എന്നിട്ടും നന്ദി കെട്ട മനുഷ്യ, ഈ ഖുർആൻ നിനക്ക് കിട്ടിയിട്ട് വാനലോകത്ത് നിന്ന് നിന്റെ റബ്ബിന്റെ സന്ദേശം നിന്റെ കൈകളിൽ വന്നെത്തിയിട്ട് നീ എന്തുകൊണ്ടാണ് ചിന്തിക്കാതെ പോകുന്നത്, റബ്ബിനെ ആരാധിക്കാതെ പോകുന്നത്? ചുരുക്കത്തിൽ ISLAM പറയുന്നു, പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നു, നീ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാകട്ടെ, പ്രകാശമാകട്ടെ, തണലാകട്ടെ, ഇരുട്ടാകട്ടെ, ജീവനുള്ളതാകട്ടെ, ജീവനില്ലാത്തതാകട്ടെ, സൂര്യനാകട്ടെ, ചന്ദ്രനാകട്ടെ, നക്ഷത്രങ്ങളാകട്ടെ, വന്യജീവികളാകട്ടെ, എന്തു തന്നെയുണ്ടോ മുഴുവനും അല്ലാഹുവിന്റെ ഇബാദത്ത് ചെയ്യുന്നു. രണ്ട് വിഭാഗം ആളുകൾ ഒഴികെ. ആരാണവർ? റസൂലുള്ള പറയുകയാണ്, അവിടുന്ന് വിശദീകരിക്കുകയാണ്, ഇല്ലാമാ കാന മിനശ് ശയാത്തീൻ, പിശാചുക്കളും അതുപോലെ വഅഗ്ബിയാ ബനീ ആദം, ആദമിന്റെ സന്തതികളിലെ വിഡ്ഢികളായ മനുഷ്യരും, മനുഷ്യരിൽപ്പെട്ട വിഡ്ഢികളും ഒഴികെ പിശാചുക്കളും ഒഴികെ സർവ്വതും ഇബാദത്ത് ചെയ്യുന്നുണ്ട്, സർവ്വതും നമസ്കരിക്കുന്നുണ്ട്. ഇതാണ് സൂറത്തുൽ ഹജ്ജ് വായിച്ചു നോക്കിയാൽ കാണാം. അല്ലാഹ് അവിടെ പറയുകയാണ്, അലം തറ അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വശംസു വൽ ഖമറു വന്നുജൂമു വൽ ജിബാലു വശ്ശജറു വദ്ദവാബു വകസീറും മിനൻ നാസ് വകസീറുൻ ഹഖ അലൈഹിൽ അദാബു വമൻ യുഹിനില്ലാഹു ഫമാ ലഹു മിൻ മുക്രിമിൻ ഇന്നല്ലാഹ യഫ്അലു മാ യശാ.
നോക്കൂ നിങ്ങൾ, എന്തുമാത്രം ഗൗരവമുള്ള വചനമാണ്. അല്ല പറയാണ്, ആകാ അലം തറ, നീ കണ്ടില്ലടോ, അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്, ആകാശലോകത്തുള്ളതാകട്ടെ ഭൂമിയിലുള്ളതാകട്ടെ സകലതും അല്ലാഹുവിന് സുജൂദ് ചെയ്യുന്നു. എന്നിട്ട് അല്ല പറയുന്നു, വശംസു സൂര്യനും, വൽ ഖമറു ചന്ദ്രനും, വന്നുജൂമു താരകങ്ങളും, വൽ ജിബാലു പർവ്വതങ്ങളും, വശജറു ഇവിടെയുള്ള സസ്യലതാദികളും വൃക്ഷങ്ങളും, വദ്ദവാബു ജീവജാലങ്ങളും, വകതീറും മിനന്നാസ് മനുഷ്യരിൽ നിന്ന് ധാരാളം ആളുകളും, വകതീറുൻ ഹഖ അലൈഹിൽ അദാം ധാരാളം മനുഷ്യർക്കതാ ശിക്ഷയുടെ വാക്ക് സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു. വമൻ യുഹിനില്ലാ ആരെങ്കിലും അല്ല നിന്ദിച്ചാൽ ഫമാ ലഹു മിൻ മുക്രിമിൻ അവനെ ആദരിക്കാൻ പിന്നെ ആരാണുള്ളത്? അവനെ ആദരിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇന്നല്ലാഹ യഫ്അലു മാ യശാ, മനുഷ്യരെ അല്ല ഉദ്ദേശിക്കുന്നതാണ് അവൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അള്ളാന്റെ അപമാനം വാങ്ങണ്ട, അള്ളാഹുവിന്റെ അപമാനം വാങ്ങണ്ട, പിന്നെ നിന്നെ ആദരിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ സർവ്വതും സുജൂദ് ചെയ്യുന്നു, സർവ്വതും നമസ്കരിക്കുന്നു. നിസ്കാരം ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഉടൻ നമസ്കാരം തുടങ്ങിക്കോ. സമയം തെറ്റിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നിർവഹിച്ചോ. ജമാഅത്തിന് പോകുന്നില്ലെങ്കിൽ ആ ജമാഅത്തിന്റെ കാര്യം പരിഗണിച്ചോ. നമസ്കാരത്തിന്റെ റുക്നുകളിൽ സൂക്ഷ്മതയില്ലെങ്കിൽ അത് നീ പരിഗണിച്ചോ. നിന്റെ ഖുശൂ കുറവുണ്ടെങ്കിൽ അതിൽ നീ കാര്യമായ ശ്രദ്ധ ചെലുത്തിക്കോ. അതിന്റെ സുനനുകളിൽ ഭംഗം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നീ നിർവഹിച്ചോ. നിന്റെ പ്രവാചകൻ എങ്ങനെ പഠിപ്പിച്ചുവോ അതുമൂലം നീ നമസ്കരിച്ചോ. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടുവോ അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണേ എന്നാണ് ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്മാരിൽ നിന്ന് ചില ആളുകൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ മുസ്ലിമീങ്ങളാണ്. ബാക്കിയുള്ളവരൊക്കെ മുസ്ലിമീങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ഒരു സംഭവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, അപ്പോൾ ഇതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റസൂലിന്റെ കൂടെ യാത്ര ചെയ്തപ്പോൾ ആ യാത്രയിലുണ്ടായ ഒരു സംഭവം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫരിൻ, ഞങ്ങൾ അള്ളാന്റെ റസൂലിന്റെ കൂടെ ഒരിക്കൽ ഒരു യാത്രയിലാണ്. അപ്പോഴതാ ഫഅഖ്ബല അഅറാബിയുൻ, ഒരു ഗ്രാമീണനായ ഒരു അഅറാബിയായ മനുഷ്യൻ ഞങ്ങളുടെ ഞങ്ങൾക്ക് നേരെ ഞങ്ങൾ ഞങ്ങളിലേക്ക് മുന്നിട്ട് വരികയാണ്. ഫലമ്മാ ദനാ മിൻഹു, അദ്ദേഹം ഞങ്ങളുടെ അരികിലെത്തിക്കഴിഞ്ഞപ്പോൾ ഖാല ലഹു റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ ആ അഅറാബിയോട് ചോദിച്ചു, ഐന ഐന തുരീദ്, നീ എവിടേക്കാണോ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഖാല ഇലാ അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തിലേക്കാണ് പോകുന്നത്. യാത്ര യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഒരു അഅറാബി നേരിട്ട് വരിക. റസൂലുള്ളാഹി ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം പറയുന്നു, ഞാൻ എന്റെ കുടുംബത്തിലേക്കാണ്. ഉടൻ തന്നെ റസൂലുള്ളാഹി ചോദിക്കുന്നു, ഹല്ലക ഇലാ ഖൈർ, നിനക്ക് ഞാനൊരു ഖൈർ അറിയിച്ചു തരട്ടെയോ, താല്പര്യമുണ്ടോ? ഖാല, അദ്ദേഹം ചോദിക്കുന്നു, വമാ ഹുവ, എന്താണോ ആ ഖൈർ, എന്താണ് ആ നന്മ? അതാ റസൂലുള്ളാഹി പറയുന്നു, തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ശരീക ല വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഉടൻ സാക്ഷ്യം വഹിച്ചോ, അള്ളയല്ലാതെ ഇലാഹില്ല, മുഹമ്മദ് അള്ളാന്റെ ദൂതനാണ്, സാക്ഷ്യം വഹിച്ചോ, അത് ഖൈറാണ്, നിനക്കതാണ് നല്ലത്. ഉടൻ തന്നെ അതാ അറാബി റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, വമൻ യഷ്ഹദു അലാ മാ തഖൂൽ, നീ പറയുന്നത് സാക്ഷ്യം വഹിക്കാൻ ആരാണോ ഉള്ളത്, ആർക്കാണോ അതിന് സൗകര്യമുള്ളത്? അതുകൊണ്ട് തയ്യാറില്ല, നീ പറയുന്നത് സാക്ഷ്യം വഹിക്കാൻ ആരുണ്ടടോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്. അതാ റസൂലുള്ള പറയുന്നു, ഹാദിഹി സൽമ, ഈ കല്ലുണ്ടടോ, ഈ കിടക്കുന്ന കല്ല് ഞാൻ പറയുന്നത് സാക്ഷ്യം വഹിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, സർവ്വതും മുസ്ലിമീങ്ങളാണെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന ഒരു കല്ലിനെ ചൂണ്ടി റസൂലുള്ള പറഞ്ഞതാണ്. സെൽമ എന്ന് പറഞ്ഞാൽ പ്രത്യേകതരം ഒരു കല്ലാണ്. ആ കല്ലിനെ ചൂണ്ടിക്കൊണ്ട് റസൂലുള്ള പറയുന്നു, ഈ കല്ലുണ്ടടോ സാക്ഷ്യം